ഭാവനയുടെ 90-ാമത് ചിത്രമാണ് അനോമി. ആരാധകരും പ്രേക്ഷകരും ഇതുവരെ കാണാത്ത പക്വതയുള്ളതും ബോൾഡുമായ ലുക്കിലാണ് ഈ സിനിമയിൽ ഭാവന പ്രത്യക്ഷപ്പെടുന്നത്. സാറാ ഫിലിപ്പ് എന്നാണ് ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര്. ഇന്നലെ പുറത്തുവന്ന അനോമിയുടെ ടീസർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഒരു സൈക്കോ കില്ലർ നടത്തുന്ന കൊലപാതകങ്ങളും അത് പിന്തുടരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും കഥ പറയുന്ന ചിത്രമാണിതെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറിന് വേണ്ട എല്ലാ നിഗൂഢതകളും ആക്ഷൻ രംഗങ്ങളും ടീസറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട ഒരു കോളേജിൽ സംസാരിക്കവേ ഭാവന പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു പൊതുവേദിയിൽ ഞാൻ വരുന്നത്. അതിന്റെ ചെറിയൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ സ്വീകരണത്തിന് ഞാൻ നന്ദി പറയുന്നു. സ്ട്രേഞ്ചർ തിങ്സ് ഇഷ്ടപ്പെടുന്നവർക്കും അനോമിയും ഇഷ്ടപ്പെടും. അനോമിയിലും ചെറിയൊരു സയൻസ് ഫിക്ഷൻ എലമെന്റ് ഉണ്ട്. ഒരു നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആകും ചിത്രമെന്നാണ് ഭാവന പറഞ്ഞത്. ജനുവരി 30-നാണ് അനോമിയുടെ റിലീസ്. നവാഗതനായ റിയാസ് മാരാത്താണ് അനോമി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. ഒരു സാധാരണ കുറ്റാന്വേഷണ സിനിമ എന്നതിലുപരി പാരലൽ അന്വേഷണത്തിന്റെ സാധ്യതകളെ ഏറ്റവും ക്രിയേറ്റീവായി ഉപയോഗിക്കുന്ന സിനിമ കൂടിയായിരിക്കും അനോമി. സാറ എന്ന ഫോറൻസിക് അനലിസ്റ്റായി കരിയറിലെ തന്നെ ഏറ്റവും വ്യത്യസ്തമായ വേഷപ്പകർച്ചയിലാണ് ഭാവന. അസിസ്റ്റന്റ് കമ്മീഷണർ ജിബ്രാൻ എന്ന ശക്തമായ പോലീസ് ഓഫീസർ വേഷത്തിലാണ് റഹ്മാൻ എത്തുന്നത്. ബിനു പപ്പു, വിഷ്ണു അഗസ്ത്യ, അർജുൻ ലാൽ, ഷെബിൻ ബെൻസൺ, ദൃശ്യ രഘുനാഥ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നു. ഭൂഷൺ കുമാർ, T series films, panorama studios എന്നിവർ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് കുമാർ മതംഗ് പഥക്, അഭിഷേക് പഥക് എന്നിവരാണ്. Confident group chairman doctor Roy CJ, bits creek films, APK cinema എന്നിവരും ഭാവന ഫിലിം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നായിക ഭാവനയും നിർമ്മാണ പങ്കാളിയാണ്. ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട അനിമൽ, അർജുൻ റെഡ്ഡി എന്നീ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ ഹർഷവർദ്ധൻ രാമേശ്വറാണ് അനോമിക്ക് വേണ്ടി സംഗീതമൊരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണ വിഭാഗം സുജിത്ത് സാരംഗും ചിത്രസംയോജനം കിരൺദാസും നിർവഹിക്കുന്നു. ആക്ഷൻ ഡയറക്ടർ ആക്ഷൻ സന്തോഷ്, വസ്ത്രാലങ്കാരം സമീറ സനീഷ്, publicity designs yellow tooth, visual promotions snake plant LLP, PRO Aparna Girish എന്നിവരാണ്.